മാംഗല്യം ഭാഗം പന്ത്രണ്ട്. വീട്ടിലെത്തിയിട്ടും വിശ്വനാഥനോട് അധികം സംസാരിക്കണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സംസാരിക്കുമ്പോൾ നെഞ്ചിൽ നീര് വീഴും. അതുകൊണ്ട് അധികം സംസാരിക്കാറില്ല. വീട്ടിലെത്തി. താഴെയൊരു മുറി ശിലു ഒരുക്കിയിട്ടിരുന്നു. എന്നാലും ബാത്റൂമിൽ പോകാനും എഴുന്നേറ്റിരിക്കാനും മറ്റുമൊക്കെ ഒരാളുടെ സഹായം വേണം. രാധികയ്ക്ക് തോളെല്ലിന് തേയ്മാനമാണ്. അതുകൊണ്ട് അതിനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ശിലുവാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏജൻസിയിൽ വിളിച്ചപ്പോൾ മെയിൽ നേഴ്സ് വരാൻ ഇനിയും മൂന്ന് ദിവസം താമസമുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു ദിവസം കൊണ്ട് തന്നെ ശിലു ആകെ തളർന്നു. വൈകുന്നേരമായപ്പോൾ സൂര്യനും വരലക്ഷ്മിയും കിച്ചുവും കൂടി അങ്ങോട്ട് വന്നു. രാധിക അവിടെ ഇരിക്കുന്നുണ്ട്. അകത്തേക്ക് വാ എല്ലാവരും. അത് പറഞ്ഞ് അവർ അവരെ അകത്തേക്ക് വിളിച്ചിരുത്തി. ഏട്ടനിപ്പോ എങ്ങനെയുണ്ട് ഏട്ടത്തി? ഇപ്പോ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരാളുടെ സഹായം വേണം. എനിക്കാണെങ്കിൽ വയ്യാത്തത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശിലുവാണ് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നതൊക്കെ. ഏജൻസിയിൽ പറഞ്ഞിട്ട് ആള് വന്നില്ലേ? അതിനിയും മൂന്ന് ദിവസം താമസമുണ്ടെന്നാണ് പറയുന്നത്. അമ്മാവനോട് ഞാൻ സംസാരിക്കാം. ഞാൻ വന്ന് സഹായിക്കാം അമ്മായി. രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഈ അവസ്ഥയിൽ ദേഷ്യം കാണിക്കാൻ പറ്റില്ലല്ലോ. സൂര്യനാണ് അത് പറഞ്ഞത്. അത് പറഞ്ഞതും രാധിക ഒന്നും മിണ്ടിയില്ല. ശിലു എവിടെ? അവൾ കുളിക്കാൻ കയറി. അത് പറഞ്ഞതും തലയിൽ തോർത്തൊക്കെ കെട്ടി മുകളിൽ നിന്ന് ശിലു ഇറങ്ങി വന്നു. അവളുടെ കണ്ണ് നേരെ സൂര്യനിലേക്കാണ് നീണ്ടത്. അവനും അവളെ തന്നെയാണ് നോക്കുന്നത്. ആ, ദാ വന്നല്ലോ. അപ്പച്ചി പറഞ്ഞതും എല്ലാവരുടെയും കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. അവൾ ഒരു പുഞ്ചിരിയോടെ വന്ന് അവരുടെ അടുത്തിരുന്നു. നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണം കുട്ടി, ആകെ ക്ഷീണിച്ചു നീ. അപ്പച്ചി അവളുടെ നെറുകയിലൊന്ന് തലോടി. ഏട്ടൻ എന്ത് ചെയ്യാ? ഇപ്പോൾ ഉറക്കാണെന്ന് തോന്നുന്നു. എങ്കിൽ ഞാനൊന്ന് കയറി കണ്ടിട്ട് വരാം. അത് പറഞ്ഞ് വരലക്ഷ്മി മുറിക്കകത്തേക്ക് കയറി. കൂടെ സൂര്യനും കിച്ചുവും കയറി. നോക്കുമ്പോൾ പറഞ്ഞതുപോലെ ആളുറക്കമായിരുന്നു. അവർ വന്ന് വിശ്വനാഥൻ്റെ കയ്യിലൊന്ന് തലോടി. അങ്ങനെ കിടക്കുന്നത് കണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എത്രയായാലും സ്വന്തം ഏട്ടനല്ലേ. അമ്മ കരയുന്നത് കണ്ടതും സൂര്യൻ അവരുടെ തോളിൽ കൈവച്ചു. ഏട്ടനെ ഇങ്ങനെ കണ്ടിട്ട് സഹിക്കുന്നില്ല. അത് പറഞ്ഞ് അവർ സൂര്യൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മൂന്നുപേരും പുറത്തേക്കിറങ്ങി. അവർ ഇറങ്ങിയത് കണ്ടതും വിശ്വനാഥൻ കണ്ണു തുറന്നു. അയാളുടെ കണ്ണുകൾ എന്തിനോ ഒന്ന് ഈറനായി. എൻ്റെ ലച്ചു. അയാളുടെ ഉള്ളം ഒന്ന് തേങ്ങി. ഉള്ളിൽ കുറ്റബോധം തിങ്ങി നിറഞ്ഞു.
പുറത്തേക്കിറങ്ങിയതും സൂര്യൻ ശിലുവിനെയാണ് നോക്കിയത്. അവളെ അവിടെ കാണാതെ വന്നതും അവൻ അവളുടെ മുറിയിലേക്ക് പോയി. നോക്കുമ്പോൾ ആളവിടെയുണ്ട്. താഴെ വരലക്ഷ്മിയും രാധികയും അടുക്കളയിൽ നിന്ന് എന്തോ കാര്യമായ സംസാരമാണ്. കിച്ചു പിന്നെ ഫ്രീ ഫയറിൽ കയറി. സംശയം തെറ്റിയില്ല, ശിലു മുറിയിൽ തന്നെ ഉണ്ടായിരുന്നു. സൂര്യൻ നോക്കുമ്പോൾ തലയിലെ തോർത്തഴിച്ച് മുടി തോർത്തുകയാണവൾ. പതുക്കെ മുറിക്കകത്തേക്ക് കയറി വാതിലടച്ച് അവൻ അവളെ പിന്നിലൂടെ പോയി പുണർന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അത് സൂര്യനാണെന്ന് മനസ്സിലാക്കാൻ ശിലുവിന് അധിക സമയം വേണ്ടി വന്നില്ല. സൂര്യേട്ടാ. എന്താടാ പൊന്നാ? എങ്ങനെ വന്നു? അച്ഛനെ കണ്ടോ? അമ്മാവൻ ഉറക്കമാണ്. നിന്നെ അവിടെ കാണാത്തപ്പോ ഇങ്ങോട്ട് വന്നു കാണും എന്ന് കരുതി. ഊഹം തെറ്റിയില്ല. അപ്പച്ചിയും അമ്മയും കിച്ചുവും ഒക്കെ കണ്ടാ നാണക്കേടാവും. നമുക്ക് താഴേക്ക് പോവാം. അമ്മയും അമ്മായിയും അടുക്കളയിൽ നിന്ന് സംസാരമാണ്. അതിന്നൊന്നും തീരില്ല. കിച്ചു പിന്നെ ഫ്രീ ഫയറിൽ കയറി. ഇപ്പോൾ നമ്മളെ അന്വേഷിച്ച് ഇങ്ങോട്ടാരും വരില്ല. അത് പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി. ഉം, സൂര്യേട്ടാ. ആ ശബ്ദത്തിൽ അവൻ്റെ കരങ്ങൾ അവളുടെ വയറിൽ ഒന്നുകൂടി മുറുകി. തുമ്പി. ഉം. അവളുടെ മൂളൽ കേട്ടതും നിമിഷ നേരം കൊണ്ട് അവൻ അവളെ തിരിച്ചു നിർത്തി. അവൾ അവനെ നോക്കിയില്ല. അവൻ അവളെ തന്നിലേക്ക് ഒന്നുകൂടി അമർത്തി. അവളുടെ മാറ് അവൻ്റെ നെഞ്ചിൽ വന്നമർന്നു. ഇരുവരുടെയും ഉള്ളിൽ ഒരു വിറയലുണ്ടായി. ആദ്യമായി അവൻ്റെ നെഞ്ചിലറിയുന്ന അവളുടെ മാറിൻ്റെ മാർദ്ദവം. അവൾ അനങ്ങിയില്ല. പക്ഷേ അവളുടെ മുഖം ഒന്ന് തുടുത്തു വന്നു. അവൻ പതിയെ അവളുടെ മുഖമുയർത്തി. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകൾ. കൂടുതൽ വൈകിയില്ല, അവൻ്റെ ചുണ്ടുകൾ അവളുടേതിനെ കോർത്തെടുത്തു. ഉം. അവളൊന്ന് മൂളി. അവൻ ചുംബിച്ചു തുടങ്ങും മുൻപ് തന്നെ അവളാണ് അവനെ ചുംബിച്ചു തുടങ്ങിയത്. ഇത്ര നാളത്തെ വിഷമങ്ങളും സങ്കടങ്ങളും ആ ചുംബനത്തിലുണ്ടായിരുന്നു. അവൻ അവൾക്കായി മാത്രം അവനെ വിട്ടു നൽകി. അവൾ അവൻ്റെ ചുണ്ടുകളിൽ പല്ലുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചു. ആ! അവൻ്റെ മുരൾച്ചയോടെയുള്ള ശബ്ദം. അവളുടെ ചുംബനം ചുണ്ടും കടന്ന് അവൻ്റെ നാവിലേക്കെത്തിയതും അവന് കൂടുതൽ പിടിച്ചു നിൽക്കാനായില്ല. അവൻ അവളെയും തിരികെ ചുംബിച്ചു തുടങ്ങി. അടങ്ങാത്ത ആവേശമായിരുന്നു ഇരുവരിലും. ചുംബനം അവസാനിക്കുമ്പോൾ അവൻ്റെയും അവളുടെയും ചുണ്ടിൽ ഒരുപോലെ ചുംബനത്തിൻ്റെ അവശേഷിപ്പുണ്ടായിരുന്നു. അവളുടെ കഴുത്തിലേക്കമർന്ന അവൻ്റെ മുഖം താഴേക്ക് നീങ്ങിയതും അവൾ അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. എന്നാൽ അവൻ വീണ്ടും കഴുത്തിലേക്ക് തന്നെ മുഖമമർത്തി. കഴുത്തിലാകെ അവൻ്റെ ചുണ്ടും ദന്തങ്ങളും അലഞ്ഞു നടന്നു. മാറിലേക്ക് നീങ്ങിയ അവൻ്റെ മുഖത്തെ അവൾക്ക് തടയാനായില്ല. അവൻ്റെ ചുണ്ടിൻ്റെയും പല്ലിൻ്റെയും ലാളന അവൾക്ക് താങ്ങാനായില്ല. അവളുടെ കഴുത്ത് മുകളിലേക്ക് വളഞ്ഞു. അവൾ ഇട്ടിരിക്കുന്ന ടോപ്പിൻ്റെ നെക്ക് അവൻ പല്ലുപയോഗിച്ച് കടിച്ചു താഴ്ത്തി. മാറിലെ ചുഴി അവനു മുൻപിൽ തെളിഞ്ഞു. അവിടേക്ക് മുഖം പൂഴ്ത്താനൊരുങ്ങിയതും കട്ടിലിൻ്റെ കാലിൽ തട്ടി ശിലു ബെഡിലേക്ക് വീണു. അവളുടെ ദേഹത്തേക്ക് സൂര്യനും.
എന്നാൽ അവൻ്റെ മുഖം അവളുടെ മാറിൻ്റെ നടുവിലേക്കാണ് അമർന്നത്. അവൾ ഞെട്ടിപ്പോയി. ഒരു നിമിഷം ബോധം വന്നതുപോലെ അവൾ അവൻ്റെ മുഖം മാറിൽ നിന്നുയർത്തി. സൂര്യ സൂര്യേട്ടാ. അവളുടെ ശബ്ദത്തിൽ എന്തിനോ ഒരു ഭയം നിറഞ്ഞു. അവൻ അവളെ നോക്കുമ്പോൾ അവളുടെ കണ്ണുകളിൽ ഭയം. പേടിക്കണ്ട പൊന്നാ, ഒന്നും ചെയ്യില്ല. അത് പറഞ്ഞ് അവൻ അവളുടെ ദേഹത്ത് നിന്ന് എഴുന്നേറ്റു. ബെഡിലിരുന്ന് അവളെയും എടുത്ത് അവൻ്റെ മടിയിലിരുത്തി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരിക്കുകയാണ്. അല്പനേരം ഇരുവരും ഒന്നും മിണ്ടിയില്ല. സൂര്യേട്ടാ. ഉം. താഴേക്ക് പോവാം. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. കണ്ണ് ചിമ്മി കാണിച്ചു. അവൻ അവളെയും കൂട്ടി താഴേക്ക് നടന്നു. ഭാഗ്യത്തിന് അപ്പോഴും അപ്പച്ചിയുടെയും അമ്മയുടെയും സംസാരം കഴിഞ്ഞിട്ടില്ല. കിച്ചു ഫോണിൽ തന്നെയാണ്. ഇരുവരും ഒന്നും അറിയാത്തതുപോലെ വന്ന് സോഫയിൽ കിച്ചുവിൻ്റെ അടുത്തായിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ കിച്ചു ഫോൺ മാറ്റിവെച്ച് രണ്ടുപേരെയും സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ ആ ഞാൻ മുകളിൽ തല തോർത്താൻ പോയതാണ്. ശിലു അത് പറഞ്ഞതും അവൻ്റെ നോട്ടം സൂര്യനിലേക്ക് നീണ്ടു. അപ്പോ ഏട്ടൻ അവൾക്ക് തല തോർത്തി കൊടുക്കാൻ പോയതാവും അല്ലേ? ഏ ഏയ് ഞാൻ ചുമ്മാ മുകളിലൊന്ന് കയറി നോക്കിയതാണ് വീട് കാണാൻ. ആ ശരിയാണ്, രാത്രി വന്നുള്ള പരിചയമല്ലേ ഉള്ളൂ, പകല് കാണാൻ കയറിയതാവും അല്ലേ? ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. സൂര്യൻ പിറുപിറുത്തു. അത് ശിലു വ്യക്തമായി കേൾക്കുകയും ചെയ്തു. അത് കേട്ടതും അവൾക്ക് ചിരി വന്നു. സൂര്യൻ പെട്ടെന്ന് തന്നെ ഗൗരവത്തോടെ കിച്ചുവിനെ നോക്കി. അത് കണ്ടതും അവൻ സൈലന്റായി. അപ്പോഴേക്കും ചായയായിട്ട് രാധികയും വരലക്ഷ്മിയും അങ്ങോട്ടെത്തി. എല്ലാവരും ചേർന്നിരുന്ന് വർത്തമാനം പറഞ്ഞു. ശിലു ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ പോയി നോക്കും. ഉറക്കം തന്നെയാണ്. ചായ കുടിക്കുന്നതിനിടയിൽ പോയി നോക്കുമ്പോൾ അച്ഛൻ ഉണർന്നു കിടക്കുന്നുണ്ട്. അവളെ കണ്ടതും കൈ കാണിച്ച് അയാൾ അവളെ അടുത്തേക്ക് വിളിച്ചു. വെള്ളം വേണോ അച്ഛാ? അയാൾ വേണ്ടെന്ന് തലയനക്കി. പിന്നെന്താ? അവൾ അയാളുടെ കയ്യിലൊന്ന് തലോടി. എഴുന്നേറ്റിരിക്കണം. അയാളുടെ പതിഞ്ഞ ശബ്ദം. കുറച്ചു നേരമായിട്ടും ശിലുവിനെ കാണാതായതും സൂര്യൻ അങ്ങോട്ട് വന്നു. അച്ഛനെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന ശിലുവിനെ കണ്ടതും അവൻ ഓടി വന്ന് അയാളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. സൂര്യനാണെന്ന് കണ്ടിട്ടും അയാൾ ഒന്നും മിണ്ടിയില്ല. ഈ ദിവസങ്ങളിൽ തന്നെ രാധിക അയാളോട് പറഞ്ഞിരുന്നു ബന്ധുക്കളൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നും സഹായിച്ചതൊക്കെ വരലക്ഷ്മിയും മക്കളുമാണെന്നും സൂര്യൻ ഒത്തിരി സഹായം ചെയ്തു എന്നുമൊക്കെ. അവൻ്റെ മുൻപിൽ അയാളുടെ തല താണു. ബാത്റൂമിൽ പോവാനാണോ തുമ്പി? ഇല്ല സൂര്യേട്ടാ, അച്ഛന് എഴുന്നേറ്റിരിക്കണമെന്ന് പറഞ്ഞു.
ബാത്റൂമിൽ പോണോ അമ്മാവാ? എന്നാൽ തലകുനിച്ചിരിക്കുകയായിരുന്ന വിശ്വനാഥൻ അവൻ്റെ അമ്മാവാ എന്ന വിളിയിൽ തല ഉയർത്തി അവനെ നോക്കി വേണ്ട എന്ന് പതിയെ പറഞ്ഞു. കൂടുതൽ സമയം അവിടെ നിൽക്കാതെ പുറത്തേക്കിറങ്ങാൻ നിന്ന സൂര്യനെ അയാൾ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. മോനെ സൂര്യ. എന്നാൽ ആ വിളി പ്രതീക്ഷിച്ചതുപോലെ സൂര്യൻ തിരിഞ്ഞു നോക്കി. ശിലു ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അയാൾക്ക് അവനോട് എന്തോ പറയാനുണ്ട് എന്നവൾക്ക് മനസ്സിലായി. അവൾ മുറിക്ക് പുറത്തേക്കിറങ്ങി. അവൻ അയാളുടെ അടുത്തേക്ക് നടന്നു. അവനോട് അടുത്തുള്ള കസേരയിലിരിക്കാൻ പറഞ്ഞു. ശിലു ഒറ്റയ്ക്ക് പുറത്തേക്കിറങ്ങി വരുന്നത് കണ്ടതും രാധിക ചോദിച്ചു, അച്ചു എവിടെ ശിലു? സൂര്യേട്ടൻ അച്ഛനായിട്ടെന്തോ സംസാരിക്കുവാണ്. അച്ഛൻ മിണ്ടിയോ? അച്ഛൻ സൂര്യേട്ടനെ വിളിച്ചു. എന്തോ പറയാനുണ്ടെന്ന് തോന്നി. അപ്പോ ഞാനിങ്ങോട്ട് വന്നു. ഉം. അല്പനേരം കഴിഞ്ഞ് സൂര്യൻ മുറിക്ക് പുറത്തേക്കിറങ്ങി വന്നു. എന്താ മോനെ, ഏട്ടൻ എന്താ പറഞ്ഞത്? അമ്മയെ കാണണമെന്ന് പറഞ്ഞു. ചെല്ലമ്മ. അത് കേട്ടതും നഷ്ടപ്പെട്ടതെന്തോ തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെയാണ് വരലക്ഷ്മി അകത്തേക്ക് നടന്നത്. അമ്മയുടെ സന്തോഷം കണ്ടതും സൂര്യന്റെ ഉള്ളവും നിറഞ്ഞു. അകത്തേക്ക് കയറുമ്പോൾ കട്ടിലിലിരിക്കുന്ന വിശ്വനാഥനെയാണ് വരലക്ഷ്മി കാണുന്നത്. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയാണിരിപ്പ്. അവർ അടുത്തു വന്നത് ഒന്നും അറിഞ്ഞിട്ട് കൂടിയില്ല അയാൾ. ഏട്ടാ. വർഷങ്ങൾക്ക് ശേഷമുള്ള തൻ്റെ കുഞ്ഞു പെങ്ങളുടെ വിളി അയാൾക്ക് കേൾക്കാതിരിക്കാനായില്ല. തിരിഞ്ഞു നോക്കി. മുപ്പത് വർഷത്തിനു ശേഷം അത്രയും അടുത്ത് ആദ്യമായാണ് അവളെ കാണുന്നത്. ലച്ചു. വർഷങ്ങളായിരിക്കുന്നു അങ്ങനെയൊരു വിളി കേട്ടിട്ട്. വരലക്ഷ്മി പൊട്ടിക്കരഞ്ഞുപോയി. അവർക്ക് തൻ്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയില്ലായിരുന്നു. അപ്പോഴേക്കും സൂര്യനും കിച്ചുവും വന്ന് അവരുടെ അടുത്ത് നിന്നു. കരയല്ലേ അമ്മ? സന്തോഷം കൊണ്ടാണ് മക്കളെ. എൻ്റെ ഏട്ടൻ എന്നോട് സംസാരിച്ചു, എന്നോട് ക്ഷമിച്ചു. അത് പറയുമ്പോഴും അവരുടെ കണ്ണുകൾ വീണ്ടും പെയ്തു. കണ്ടു നിന്നവരുടെ കണ്ണുകളും ഈറനായി. വരലക്ഷ്മിയെ നോക്കിക്കൊണ്ടിരിക്കുന്ന വിശ്വനാഥന്റെ കണ്ണുകളിലും ഒരു നിമിഷം മിഴിനീർ ഉരുണ്ടുകൂടി. വിശ്വനാഥൻ വരലക്ഷ്മിയെ അടുത്തേക്ക് വിളിച്ചിരുത്തി. എൻ്റെ കുട്ടിയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പൊറുക്കാനാവാത്ത തെറ്റുകളാണ് ഞാൻ ചെയ്തത്. എൻ്റെ ലച്ചു എന്നോട് ക്ഷമി. അരുതേട്ടാ, ഞാനും തെറ്റുകാരിയാണ്. ഇതൊക്കെ ഞാൻ അനുഭവിക്കേണ്ടത് തന്നെയാണ്. എന്നാലും സ്വന്തം അച്ഛനെയും അമ്മയെയും പോലും നിന്നെ കാണാൻ അനുവദിക്കാതെ ഇരുന്നത് ഞാൻ ചെയ്ത പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. അതിനൊക്കെയുള്ള ശിക്ഷ ഇങ്ങനെയൊക്കെ അനുഭവിക്കാനാവും എൻ്റെ വിധി. അങ്ങനെയൊന്നും അല്ല ഏട്ടാ, ഏട്ടനും എന്നോട് പൊറുക്കണം. ഞാനും ഒത്തിരി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. എന്നാലും എൻ്റെ കുട്ടി ഭാഗ്യമുള്ളവളാണ്. ഇതുപോലെയുള്ള രണ്ട് മക്കളെ കിട്ടിയില്ലേ? സൂര്യനെയും കിച്ചുവിനെയും നോക്കിയാണ് അയാളത് പറഞ്ഞത്. ഇവൻ്റെ പേരെന്താ? ശിവശങ്കർ. ശിലുവിൻ്റെ പ്രായമാണല്ലേ? അതെ.
അപ്പോഴത്തെ എൻ്റെ അഹങ്കാരത്തിൻ്റെ പുറത്ത് ഞാൻ കുറേ ചെയ്തു കൂട്ടി. ഇവിടെ തൊട്ടടുത്തുണ്ടായിട്ടും ഞാൻ നിങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചു. അവസാനം ഒരാവശ്യം വന്നപ്പോൾ നിങ്ങളൊക്കെ തന്നെ വേണ്ടി വന്നു. ഇതൊക്കെ ഞങ്ങളുടെ കടമയാണമ്മാവാ. അത് പറഞ്ഞതും അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും അയാൾക്ക് ശക്തമായി ചുമ വന്നു. അയ്യോ അച്ഛാ എന്ന് പറഞ്ഞ് ശിലു ഓടി വന്ന് അയാൾക്ക് വെള്ളം എടുത്തു കൊടുത്തു. അധികം സംസാരിക്കണ്ടേട്ടാ, കിടന്നോളൂ എന്ന് വരലക്ഷ്മി പറഞ്ഞതും സൂര്യൻ വന്ന് അയാളെ കട്ടിലിലേക്ക് കിടക്കാൻ സഹായിച്ചു കൊടുത്തു. അപ്പുറത്ത് തന്നെ ഉണ്ട് ഞങ്ങൾ, ഇടയ്ക്ക് വരാ ഏട്ടാ എന്ന് പറഞ്ഞ് മുറിക്ക് പുറത്തേക്കിറങ്ങി. വരലക്ഷ്മിയാണെങ്കിൽ സന്തോഷത്തിലാണ്. ഇത്ര നാൾ കണ്ടതിൽ അമ്മയെ ഏറ്റവും സന്തോഷത്തിൽ കാണുന്നത് ഇപ്പോളാണെന്ന് തോന്നിപ്പോയി സൂര്യനും കിച്ചുവിനും. മുറിക്ക് പുറത്തേക്കിറങ്ങിയിട്ട് വരലക്ഷ്മിക്ക് ആകെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. രാധികയ്ക്കും ഈ ദേഷ്യവും പകയുമൊക്കെ ഉപേക്ഷിച്ച് എല്ലാവരും ഒന്നായതിൽ സന്തോഷമാണ്. എന്നാൽ ഇതിൻ്റെ ഇടയിലാണ് ശിലു കരുണനെയും ആരവിൻ്റെയും ഒക്കെ കാര്യം ആലോചിച്ചത്. ഇത്ര ദിവസമായിട്ടും ആരും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കൂടിയില്ല, അന്വേഷിച്ച് വന്നിട്ടുമില്ല. എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുന്ന ശിലുവിനെ സൂര്യനും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഉള്ളിൽ ഇതൊക്കെ തന്നെയാവും ചിന്ത എന്നവന് മനസ്സിലായി. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞുപോയി. സൂര്യനോ കിച്ചുവോ ആരെങ്കിലും സഹായിക്കാൻ വരാറുണ്ട്. വരലക്ഷ്മിയും വന്ന് സംസാരിക്കും. ഇതിൻ്റെ ഇടയിൽ ശിലുവിൻ്റെയും കിച്ചുവിൻ്റെയും റിസൾട്ട് വന്നു. രണ്ടാളും പാസ്സായിട്ടുണ്ട്. വിശ്വനാഥനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നാല് ദിവസമായി. നെഞ്ചിൽ വേദനയുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് കുറച്ച് വേദനയുള്ളതായി പറയുന്നുണ്ട്. അപ്പോ ഇന്ന് പോയി ഇഞ്ചക്ഷൻ വാങ്ങാം എന്നാണ് ശിലു കരുതുന്നത്. അച്ഛനെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വീടിൻ്റെ അടുത്തുള്ള ഒരു നേഴ്സിനെ വിളിച്ച് ഇഞ്ചക്ഷൻ എടുപ്പിക്കാമെന്ന് കരുതി. സൂര്യൻ പോകാമെന്ന് പറഞ്ഞിട്ടും ശിലു തന്നെ പോവാം എന്ന് പറഞ്ഞ് ഏറ്റതാണ്. കാരണം രണ്ടും കൂടെ ഉടക്കാണ്. സൂര്യൻ അവളോട് പറയാമെന്ന് പറഞ്ഞ കാര്യം പറയാതെ മിണ്ടില്ല എന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. പറ്റിയ ഒരവസരം കിട്ടാത്തത് കൊണ്ട് അവന് അതൊന്നും അവളോട് പറയാനും പറ്റുന്നില്ല. രാവിലെ പത്ത് മണിയായപ്പോൾ തന്നെ ഇറങ്ങി. അല്ലെങ്കിൽ പിന്നെ തിരക്കാവും. അങ്ങനെ രാവിലെ റെഡിയായി ഇറങ്ങി. കാറെടുക്കാമെന്ന് കരുതിയെങ്കിലും പിന്നെ ബസ്സിന് പോകാമെന്ന് തീരുമാനിച്ചു. ഇടയ്ക്ക് സൂര്യൻ വിളിച്ചു. എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ നടക്കുകയാണെന്ന് പറഞ്ഞു. വീടിൻ്റെ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് കയറിയതും പെട്ടെന്ന് ഒരു കാർ വന്ന് മുമ്പിൽ നിന്നു. ഒന്ന് ഞെട്ടിയെങ്കിലും സൂര്യൻ്റെ കാറാണെന്ന് കണ്ടതും അവളുടെ മുഖം വീർത്തു.
കാറിൻ്റെ അകത്തിരുന്ന് തന്നെ അവൻ ഫ്രണ്ട് ഡോറ് തുറന്നു കൊടുത്തു. അവൾ കയറിയില്ല. കയറ് തുമ്പി. സൂര്യേട്ടൻ എന്താ ഇവിടെ? അകത്തേക്ക് കയറാതെ പുറത്തു തന്നെ നിന്നാണ് ചോദ്യം. ചുണ്ടൊക്കെ കൂർത്തു വരുന്നുണ്ട്. ഞാൻ നിന്നെ കൊണ്ടുപോവാൻ. ഞാൻ പൊക്കോളാന്ന് പറഞ്ഞല്ലേ? തർക്കിക്കാതെ കയറാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ തൂക്കിയെടുത്ത് അകത്തിടും, അവൻ കപട ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും പൂച്ചക്കുട്ടിയെ പോലെ അവൾ അകത്തേക്ക് കയറി. കാറിനകത്തേക്ക് കയറിയിട്ടും അവളുടെ മുഖം വീർത്തു തന്നെ ഇരുന്നു. എന്താണ് എൻ്റെ തുമ്പിയുടെ മുഖത്തൊരു കനം? എനിക്കാരോടും ഒന്നും സംസാരിക്കാനില്ല. എന്താണ് പറയാനുള്ള കാര്യമെന്ന് പറയാതെ ഞാൻ മിണ്ടില്ല. അത് ഞാൻ പറയാമെന്ന് പറഞ്ഞില്ലേ? ഇന്ന് ഞാൻ പറയും. ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് ഇഞ്ചക്ഷനുള്ള മെഡിസിൻ വാങ്ങി തിരിച്ചു വരുന്ന വഴി ഞാൻ എല്ലാം നിന്നോട് പറയും, കേട്ടോ? ഉറപ്പായിട്ടും പറയോ? ഇല്ലെങ്കിൽ പിന്നെ പറയാമെന്ന് പറഞ്ഞ് വീണ്ടും മാറ്റി വെക്കുവോ? വാക്ക് പറഞ്ഞാൽ വാക്കാണ്. ഇന്ന് ഞാൻ നിന്നോടെല്ലാം പറയും. അങ്ങനെ ആണെങ്കിൽ കൊള്ളാം. ഇനിയെങ്കിലും ആ വീർപ്പിച്ചു വെച്ച മുഖം ഒന്ന് നേരെ പിടിക്ക്. അത് കേട്ടതും അവളുടെ മുഖമൊന്ന് അയഞ്ഞു. ശേഷം ഇരുവരും ആശുപത്രിയിലേക്ക് പോയി. ഇഞ്ചക്ഷനുള്ള മെഡിസിൻ വാങ്ങാൻ ഫാർമസിയിൽ അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ട് തന്നെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടാണ് മരുന്ന് കിട്ടിയത്. വീട്ടിലേക്ക് കാറിൽ കയറി തിരിച്ചിട്ടും അല്പനേരം ഇരുവരും ഒന്നും മിണ്ടിയില്ല. അവൻ തന്നെ സംസാരിച്ചു തുടങ്ങട്ടെ എന്ന് കരുതി ഷിലു ഒന്നും മിണ്ടാതിരുന്നു. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞിട്ടും അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവളുടെ മുഖം വീർത്തു തന്നെ വന്നു. സൂര്യൻ ഇടം കണ്ണാലെ അവളെ നോക്കി ഇതൊക്കെ കാണുന്നുമുണ്ടായിരുന്നു. വീടിന്റെ വഴി എത്തിയിട്ടും അങ്ങോട്ട് പോവാതെ നേരെ പോകുന്നത് കണ്ടതും ഷിലു ഇടപെട്ടു. എങ്ങോട്ട് പോവാ? എനിക്ക് വീട്ടിൽ പോണം. ഹ, ഒന്ന് അടങ്ങെന്റെ തുമ്പി, സ്ഥലം ഒന്ന് എത്തിക്കോട്ടെ. എങ്ങോട്ടാണാവോ? എത്തിയിട്ട് പറയാം. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടിയില്ല. കുറച്ചു നേരം കഴിഞ്ഞു. കാറ് നിർത്തിയത് കണ്ടതും ഷിലു മുന്നോട്ട് നോക്കി. വീടിന്റെ കുറച്ച് മാറിയുള്ള ഒരു വയലാണ്. അവിടെ ഒരു തണൽമരത്തിന്റെ കീഴിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ആരും ഇങ്ങോട്ട് ഈ സമയം വരില്ല. വാ, ഇറങ്ങ്. അവൻ പറഞ്ഞത് കേട്ടതും അവൾ മുഖം വെട്ടിച്ച് ഡോറ് തുറന്നിറങ്ങി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അടുത്ത് വന്ന് നിന്ന് അവളുടെ തോളിലൂടെ കൈയിട്ടു. അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? എന്തിനാ ഇവിടെ വന്നത്? എനിക്കെൻ്റെ തുമ്പിയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിനക്കിതറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒന്നുമില്ല. എന്നാലും നിന്നോട് പറയണമെന്ന് തോന്നി. എന്താ സൂര്യേട്ടാ? പറയാം. അതിനു മുൻപ് നിനക്ക് എന്നോടെന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടോ തുമ്പി? സൂര്യേട്ടനോട് ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല. എങ്കിലും എനിക്ക് കുറച്ച് സംശയങ്ങളൊക്കെയുണ്ട്. അതൊക്കെ കണ്ടുപിടിക്കണം. എന്ത് സംശയമാണ്? അത് ആരൊക്കെ ഇതുവരെ അച്ഛൻ ഇത്രയും സംഭവിച്ചിട്ടും ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ആ കരുണൻ എന്ന് പറയുന്ന ആളെൻ്റെ അറിവിൽ വീട്ടിലേക്ക് പിന്നെ വന്നിട്ട് പോലുമില്ല. എല്ലാം കൂടെ നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു മിസ്സിങ് പോലെ. ശരിയാണ്, നീ പറഞ്ഞതുപോലെ അയാളെക്കുറിച്ചൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്ത്?
കരുണനിപ്പോൾ എൻ്റെ കസ്റ്റഡിയിലാണ്. തുടരും. അപ്പോൾ സ്റ്റോറി കേട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് വരുന്നവരെ ബൈ.